അയോദ്ധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് വിപുലമായ പരിപാടികളുമായി സംസ്ഥാനത്തെ സമൂഹ മാധ്യമ കൂട്ടായ്മകളും രംഗത്ത്. ഫേസ്ബുക്ക്, വാട്സപ്പ് കൂട്ടായ്മയായ തെക്കിൻ്റെ കാവിപ്പടയുടെ നേതൃത്വത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ അന്നദാനം, പ്രഭാഷണം തുടങ്ങിയ ചടങ്ങുകളാണ് നടക്കുക.
അയോധ്യയിലെ ക്ഷേത്രപ്രതിഷ്ഠാ വേളയിൽ സമൂഹ മാധ്യമങ്ങളിലും ആഘോഷങ്ങൾ നിറയുകയാണ്. തെക്കിന്റെ കാവിപ്പട എന്ന ഫേസ്ബുക്ക് വാട്സപ്പ് കൂട്ടായ്മ ഇരുപതിന് കോട്ടയം സ്നേഹക്കൂട് അഭയകേന്ദ്രത്തിൽ പ്രത്യേക അന്നദാനം തന്നെ ഒരുക്കി കഴിഞ്ഞു. യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അദീന ഭാരതിയാണ് ഉദ്ഘാടക.
ജാനുവരി ഇരുപതിന് കോട്ടയം സ്നേഹക്കൂട് അഭയകേന്ദ്രത്തിൽ വെച്ച് തെക്കിന്റെ കാവിപ്പട ഒരുക്കുന്ന അന്നദാന പരിപാടിയിൽ ഞാനും പങ്കെടുക്കുന്നു. സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന തെക്കിന്റെ കാവിപ്പടയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇരുപത്തിയൊന്നിന് രാത്രി ഒൻപതിന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഓൺലൈൻ പ്രഭാഷണം നടത്തും. ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപതിന് നടൻ കൃഷ്ണകുമാർ ലോഗോ പ്രകാശനം നിർവഹിക്കും. രാത്രി ഒൻപതിന് രാമക്ഷേത്ര പ്രക്ഷോഭ ചരിത്രത്തെപ്പറ്റി ബി ജെ പി സംസ്ഥാന വക്താവ് ശങ്കുട്ടി ദാസ് സമൂഹമാധ്യമത്തിൽ സംസാരിക്കുകയും ചെയ്യും. ജനം, തിരുവനന്തപുരം.